ചെരുപ്പിന്റെ കോലം നോക്ക ചേട്ടാ. ഷാ ഷൂ നോക്കി.
ഇപ്പോൾ കടലിൽ വലയെറിഞ്ഞ് അല്ല തണ്ടാടിയിട്ട് മീൻ പിടിച്ച് ആന്ന് കാണാം.
കിട്ടി, മീനുണ്ട്.
മീനുണ്ട്.
കാണാം.
ആ വലിയ മീനുണ്ടല്ലോ, വലിയ മീനുണ്ട്. അതാണോ അത്?
വലുതല്ലേ?
എന്ത് മീനാ?
കൊടുക്കുന്നുണ്ടോ?
പടക്കിന മീൻ.
ഇപ്പോൾ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കൈ വരും.
കൈ
കേട്ടോ.
ആ എന്താ ഫ്രഷായിട്ട് മീൻ കിട്ടും.
അതില്ല.
ഇതിന് വെള്ളം വേണ്ടേ?
ഇതെന്ത് മീനാ?
ഇത് കടുവപ്പാര.
കടുവ പറ. ആ,
വെറൈറ്റി ഒന്നുമല്ല, കടലുണ്ടാകുന്ന മീനാണ് ഇത്.
ഇതിന് പേരെന്താ?
ഇത് കച്ചായി എന്ന് പറയും.
കച്ചായി.
ഇത് മുള്ളുള്ളതാണ്, തട്ടിയാൽ ഭയങ്കര കടച്ചായിരിക്കും.
മുള്ളുള്ള സാധന. ആ, കച്ചായി.
പിന്നെ കാണും ചെയ്യും.
ഇത് കച്ചായി മീനാണ്. കടച്ചിനുള്ള സാധനമാണ് നന്നായിട്ട്.
എന്താ?
നമ്മളറിയാത്തവര് പോയി കൈയിട്ട് വാരി.
ഉണ്ടോ?
കുഞ്ഞത്തിരുണ്ട്.
ഇത് തേണ്ടി അല്ല, ഇത്
കുഞ്ഞു തരണ്ടി.
പ്രാവിൻ്റെ കുട്ടിയല്ലേ?
ഇതെന്ത് സാധനം?
ഇത് മണിപ്പൊട്ടെന്നറിയും.
മണിപ്പൊട്ടൻ.
അത് എടുക്കൂലല്ലേ?
അതല്ല, ചിറ്റ ചിറ്റ ചെമ്മീൻ.
രണ്ടെണ്ണല്ല.
ചിറ്റാ ചെമ്മീനോ?
ഏ പൊട്ടിക്കാണ്ട് കിട്ടൂല.
ആ, കാല് പിടിക്കണല്ലേ?
വല പൊട്ടിക്കാൻ, വല പൊട്ടിക്കാൻ.
ആ, ഈ ഇതിൻ്റെ പേരെന്താ?
കൊഞ്ചനോ?
കൊഞ്ച കൊഞ്ച ചിറ്റ കൊഞ്ച
കൊഞ്ചൻ. കൊഞ്ചൻ, വലിയ കൊഞ്ച്. എന്ത് കൊഞ്ച്?
ചിറ്റ കൊഞ്ചെന്നറിയും.
ആ,
ഇത് നല്ല പൈസ സാധനമാണ്.
ആണോ? ഏ,
ഇത് നല്ല പൈസ അല്ലേ?
എനിക്ക് പറ്റൂല ഈ മീനൊന്നും.
ഉണ്ടോ?
ഇത് ചാടു.
ഇപ്പോൾ വെറൈറ്റി മീനുകളാട്ടോ. കടലിൽ നിന്ന് ഇപ്പോൾ സ്പോട്ട് പിടിച്ച മീനുകളതൊക്കെ.
എന്താ?
കേട്ടില്ലല്ലേ?
നിങ്ങളെവിടെ സ്ഥലം എവിടെയാ?
കൊഞ്ചം.
അല്ല, അത് കട്ടായി.
കക്കായി, കക്ഷായി.
കട്ടായി കട്ടായി.
ഇപ്പോൾ കടലിലൊരു വെറൈറ്റി മീനാട്ടോ കക്ഷായി. ഇതിന് നല്ല എന്താ പറയുക, നല്ല മുള്ള് ഉണ്ട്. അതൊക്കെ പൊട്ടിച്ചിട്ടാണ് നമ്മൾ എടുക്കുക. ഇത് ചി ഇത് ചിറ്റിലെ കൊഞ്ചൻ, വെറൈറ്റി കൊഞ്ചനാണ്.
ഞാൻ കൊണ്ടേ.
നമ്മളെ കടലിലെ പ്രത്യേകതരം കൊഞ്ചനാണ്. അത് ജീവനോടെ കൊടുത്താൽ നല്ല പൈസ കിട്ടുന്ന ഒരു മീനാണ്.
ഇത് കൊറേ ഇപ്പൊ ചാടുവേ. മുത്തുവിന്റെ കൈ പേര്.
നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ കേട്ടോ. ഇത് നമ്മളെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന കടുകപ്പാര, നല്ല പോഷക ഔഷധമുള്ള മത്സ്യമാണ് കടുകപ്പാര.
ഒന്നുകൂടെ ഉണ്ടല്ലോ, മൂന്ന് രണ്ടെണ്ണം.
ഇത് ഏട്ട ഏട്ട നമ്മളെ ഏട്ട മീൻ. പിന്നെ ഞണ്ട്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മീനുകൾ നമ്മളെ വലയിൽ കുടുങ്ങിയിട്ടുണ്ട്.
രണ്ടേ പിടിക്കട്ടോ. ഈന ഈന ഞണ്ടാ.
ഞണ്ട്, കുഞ്ഞു ഞണ്ട്. ആ, നിങ്ങളെ പേരെന്താ? ചന്ദ്രൻ. ഓക്കെ. എനിക്കൊരു ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ.
ഇത് മൊത്തം ഞണ്ടാ.
പോട്ടെ, ഓക്കെ, നമസ്കാരം. എന്നാ ശരി, പോവുക. ടാറ്റ പറ അച്ചാ, അച്ഛൻ ടാറ്റ പറ, അച്ഛൻ ടാറ്റ പറ.
ചാച്ചാ.
പിന്നെ വരും പറ. എന്നാ ശരിയാ.